ക്രിസ്മസ് പുതുവത്സര അവധിക്കാലം സമാപനത്തിലേക്ക് കടന്നതോടെ ചാവക്കാട് ബീച്ചിൽ വിനോദസഞ്ചാരികളുടെ തിരക്കേറി. ഫ്‌ളോട്ടിംഗ് ബ്രിഡ്ജിൽ കയറാനും വലിയ തിരക്കാണ് ദൃശ്യമാകുന്നത്.
രാത്രി കാഴ്ചകളെ മനോഹരമാക്കി LED ബൾബുകളാൽ അലങ്കരിച്ച ഫ്ളോട്ടിംഗ് ബ്രിഡ്ജ്. സന്ദർശകരിൽ ആവേശം നിറച്ച് ബൈക്ക് റൈഡ്, സ്പീഡ് ബോട്ടിൽ കടലിലെ യാത്ര, മറ്റു അലങ്കാരങ്ങൾ എന്നിവയാൽ ചാവക്കാട് ബീച്ച് സുന്ദരിയായി അണിഞ്ഞൊരുങ്ങിയിരിക്കുകയാണ്. രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 5:45 വരെയാണ് ഫ്ളോട്ടിംഗ് ബ്രിഡ്ജ്, ബോട്ട് റൈഡ് എന്നിവയുടെ സമയം. എന്നാൽ സമയം കഴിഞ്ഞതിന് ശേഷവും നിരവധി പേരാണ് ഫ്ളോട്ടിംഗ് ബ്രിഡ്ജിൽ കയറാനായി എത്തി നിരാശരായി മടങ്ങുന്നതെന്ന് ബ്രിഡ്ജ് ഡയറക്ടർ ശരത്ത് പറഞ്ഞു.
വെക്കേഷൻ ആയ കാരണം സ്കൂള് അവധിയാണല്ലോ. അപ്പോൾ ആ ഭാഗത്തുനിന്ന് സ്കൂള്, കോളേജുകൾ ഉള്ള ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. ഇന്നലെ, മിനിഞ്ഞാന്നും ക്രിസ്മസിന്റെ അന്നും അതിന്റെ തലേന്നൊക്കെ നല്ല രീതിയിലുള്ള തിരക്ക് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ പൊട്ടിയതല്ല, ഊരി വെച്ചതാണ് എന്നുള്ള വാർത്ത അവർ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് എല്ലാവരും തിരിച്ച് നമ്മൾ തിരിച്ച് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്ക് തന്നെ വന്നത്. പൊതുവെ ഈ ലൈറ്റൊക്കെ ഇട്ട് അലങ്കരിച്ചത് കാരണം ഒന്നുകൂടി ജനങ്ങൾ കൂടുതലായിട്ട് നമ്മളടുത്ത് ചോദിക്കുന്നുണ്ട്, സമയം കൂട്ടി തരുമോ, സമയം കൂട്ടി തരുമോ. ഒരുപാട് ലോങ് സൈഡിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. ബാംഗ്ലൂർ, മംഗലാപുരം, അവിടെ നിന്നൊക്കെ വരുന്ന ആൾക്കാർക്ക് പൊതുവെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ നമ്മൾ സമയം വളരെ കുറവല്ലേ ഉള്ളൂ, 5:45-ന് ക്ലോസ് ചെയ്യല്ലേ, അതിന്റെ പേരിൽ കുറച്ച് ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണ്.
കടൽ കാണാനായി സാധാരണ സന്ധ്യാസമയമാണ് സഞ്ചാരികൾ തിരഞ്ഞെടുക്കാറ്. 6 മണിക്ക് മുൻപേ ഫ്ളോട്ടിംഗ് ബ്രിഡ്ജ് പ്രവേശനം നിർത്തലാക്കുന്നത് ശരിയല്ലെന്നാണ് സന്ദർശകരുടെ ആവശ്യം. കടലേറ്റം ശക്തമായതിനെ തുടർന്ന് നിർത്തിവെച്ച ഫ്ളോട്ടിംഗ് ബ്രിഡ്ജ് കഴിഞ്ഞ ദിവസമാണ് വീണ്ടും സജ്ജമാക്കിയത്. തൊട്ടടുത്ത തൊട്ടാപ്പ് റോയൽ ബീച്ചിലെ കടപ്പുറം ഫെസ്റ്റും ചാവക്കാട് ബീച്ചിൽ വരാനിരിക്കുന്ന ന്യൂ ഇയർ ആഘോഷങ്ങളും ചേർന്ന് വൻ ജനസഞ്ചയത്തെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് തീരമേഖല. CCTV news, Chavakkad.